നമസ്കാരം. വളരെ പണ്ട് മുതൽ വടക്കൻ കേരളത്തിലുള്ള അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. ചില സ്ഥലങ്ങളിൽ കളിയാട്ടമെന്നും പറയാറുണ്ട്. ആടയാഭരണങ്ങൾ അണിഞ്ഞ തെയ്യത്തിനെ തെയ്യക്കോലമെന്നും ആ അനുഷ്ഠാന കലയെ തെയ്യാട്ടമെന്നും വിളിക്കും. വ്യത്യസ്തമായ 400-ലധികം തെയ്യക്കോലങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ദേവന്മാരും ദേവതകളും വീരപുരുഷന്മാരും ഒക്കെ ഉണ്ട്. ഓരോ തെയ്യത്തിനു പിന്നിലുമുണ്ട് പഴമയും നിഗൂഢവുമായ വിശ്വാസങ്ങളുടെ കഥ. കണ്ണൂർ ജില്ലയിലെ മൊറാഴയ്ക്കടുത്തുള്ള മാങ്ങാട്ടുപറമ്പ് നീലിയാർ കോട്ടത്തിൽ കെട്ടിയാടുന്ന ഭഗവതി തെയ്യമാണ് neeliyar bhagavathi. ഈ നീലിയാർ ഭഗവതിയുടേത് പേടിപ്പെടുത്തുന്നതും വിഷമിപ്പിക്കുന്നതുമായ കഥകളാണ്. പണ്ട് കൊട്ടിയൂർ കാട്ടിനടുത്ത് പ്രകൃതിയെയും അക്ഷരങ്ങളെയും സ്നേഹിച്ച സുന്ദരിയായ ഒരു പെണ്ണുണ്ടായിരുന്നു, നീലി. താഴ്ന്ന ജാതിയിൽപ്പെട്ട നീലി പുരാണങ്ങളും വേദങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം ഒളിച്ചിരുന്ന് കേട്ടു പഠിച്ചു. ഇത് കണ്ട് സഹിക്കാതെ നാടുവാഴിയുടെ കിങ്കരന്മാർ അവളെക്കുറിച്ച് അപവാദം പറഞ്ഞ് നാണം കെടുത്തി കൊട്ടിയൂർ മണത്തണയിൽ വെച്ച് കൊലപ്പെടുത്തി. ഈ നീലി മരണശേഷം നീലിയാർ ഭഗവതിയായി മാറി എന്നാണ് വിശ്വാസം. മറ്റൊരു കഥ ഇങ്ങനെയാണ്. വ്യഭിചാര കുറ്റം ചുമത്തിയ അടിയാത്തി പെണ്ണായ നീലിയെ അവളുടെ അച്ഛനെ കൊണ്ട് തന്നെ കൊലപ്പെടുത്തി. നീലി മരണാനന്തരം നീലിയാർ ഭഗവതിയായി. പിന്നീടുള്ള രാത്രികളിൽ കൊട്ടിയൂർക്കാട്ടിൽ പലരും ഒരു പെണ്ണിന്റെ പാട്ടു കേൾക്കാൻ തുടങ്ങി. അവിടുള്ള പാലമരത്തിനടുത്ത് വെള്ള സാരി ഉടുത്ത പെണ്ണിന്റെ രൂപം നാട്ടുകാരുടെ ഉറക്കം കെടുത്തി. മനത്തണ ഇല്ലത്ത് എത്തുന്നവർ കുളിക്കാൻ ഇല്ലക്കുളത്തിലെത്തുമ്പോൾ അതിസുന്ദരിയായി neeliyar bhagavathi വന്ന് അവരോട് എണ്ണയും താളിയും വേണോ എന്ന് ചോദിക്കും. അടുത്തു വരുന്നവരെ കൊന്ന് ചോര കുടിക്കുകയും ചെയ്യും. അങ്ങനെ അവിടെ കുളിക്കാൻ പോയവർ ആരും തിരിച്ചു വരാതെയായി. അങ്ങനെ ഇരിക്കെയാണ് ഒരിക്കൽ പണ്ഡിതനായ കാളക്കാട്ട് നമ്പൂതിരി കൊട്ടിയൂരപ്പനെ തൊഴാനെത്തിയത്. കുളിക്കാനായി ഇല്ലക്കുളത്തിലേക്ക് പോയ നമ്പൂതിരി മറുകരയിൽ സുന്ദരിയായ നീലിയെ കണ്ടു. ആരെന്ന് ചോദിച്ചപ്പോൾ നമ്പൂതിരി കാളക്കാട്ട് എന്ന് മറുപടി പറഞ്ഞു. തൻ്റെ പേര് കാളി എന്ന് നീലിയും മറുപടി പറഞ്ഞു. പിന്നീട് ഭഗവതി എണ്ണയും താളിയും നമ്പൂതിരിക്ക് നൽകി. അമ്മ തന്ന അമൃതാണിതെന്ന് പറഞ്ഞ് അദ്ദേഹം ആ എണ്ണയും താളിയും കുടിച്ചു. പണ്ഡിതനായ കാളക്കാട്ട് നമ്പൂതിരി തന്നെ അമ്മ എന്ന് വിളിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ കൊന്നില്ല. അങ്ങനെ നാട് വിറപ്പിച്ച നീലി എന്ന ആ യക്ഷി പിന്നീട് അമ്മയായി, നീലിയാർ അമ്മയായി. ഞാനും വരുന്നു കൂടെ എന്ന് പറഞ്ഞ നീലി കാളക്കാട്ടിന്റെ കൂടെ ഓലക്കുടയിൽ കയറി. പിന്നീട് പശുവും നരിയും ഒരുമിച്ച് സ്നേഹത്തോടെ കഴിയുന്ന കാട്ടിൽ തന്നെ കുടിയിരുത്തണമെന്ന് നമ്പൂതിരിയോട് പറഞ്ഞു. അങ്ങനെ അവർ നടന്ന് നടന്ന് വളപട്ടണം പുഴയൊക്കെ കടന്ന് മാങ്ങാട്ട് പറമ്പിലെത്തി. പലതരത്തിലുള്ള മരങ്ങളുള്ള കാടും കാവും അവിടെ കണ്ടു.
നാട്ടിലെ പശുവും കാട്ടിലെ പുലിയും ചേർന്ന് മേയുന്നത് കണ്ട അവിടെ കുട ഇറക്കി വെച്ചെന്നും ആ കാവിലെ ഒരു മരത്തിൽ ആണിയടിച്ച് നീലിയെ അവിടെ പ്രതിഷ്ഠിച്ചുവെന്നുമാണ് വിശ്വാസം. അങ്ങനെ ദേവി നീലിയാർ ഭഗവതിയായി, കോട്ടത്തമ്മയായി. ഈ തെയ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വർണ്ണത്തുണികളും അണിയലുകളുമൊക്കെയുള്ള 20 അടിയോളമുള്ള മനോഹരമായ തിരുമുടിയാണ്. ഈ അമ്മദൈവം കോട്ടത്തമ്മ എന്നും ഒറ്റത്തിറയെന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. മഹാകാളി സങ്കല്പമാണ് ദേവിയുടേത്. വർഷത്തിൽ എല്ലാ കാലത്തും കെട്ടിയാടുന്ന തെയ്യമാണ് neeliyar bhagavathi. വണ്ണാൻ സമുദായക്കാരാണ് ഈ തെയ്യം കെട്ടിയാടുക. ഒറ്റ ചെണ്ടയും കുറച്ച് വാദ്യങ്ങളും മാത്രമേ തെയ്യത്തിന് ഉപയോഗിക്കൂ. വൈകുന്നേരം സൂര്യാസ്തമന സമയത്താണ് ഈ തെയ്യക്കോലം ഇറങ്ങുക. 19 ഏക്കർ വിസ്താരമുള്ള ദേവസ്ഥലമാണ് മാങ്ങാട്ടുപറമ്പ് നീലിയാർ കോട്ടം. വർഷത്തിൽ സ്ഥിരമായി ഇവിടെ തെയ്യമുള്ളത് കൊണ്ട് കാവിനുള്ളിൽ തന്നെ മഴ കൊള്ളാതെ മുഖത്തെഴുതാനും മറ്റുമായി ഒരു ചെറിയ കെട്ടിടവുമുണ്ട്. അവിടെ തന്നെയാണ് തെയ്യത്തിന്റെ അണിയലുകളും മുളയിൽ തീർത്ത 20 അടിയോളം നീളമുള്ള തിരുമുടിയുമൊക്കെ സൂക്ഷിക്കുന്നതും. നീലിയാർ കാടിനുള്ളിലെ ഓരോ മരങ്ങളിലുമുണ്ട് ദേവിയുടെ സാന്നിധ്യമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് അവിടത്തെ ഒരു മരച്ചില്ല ഒടിക്കുന്നത് പോലും പ്രകൃതീശ്വരിയായ ദേവിയുടെ കോപമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. ചെറുകുന്ന്, എരഞ്ഞിക്കീൽ, മാതമംഗലം എന്നീ സ്ഥലങ്ങളിലും ഭഗവതിക്ക് സ്ഥാനങ്ങളുണ്ട്. കൊട്ടിയൂരിനടുത്തുള്ള മണത്തണ എന്ന സ്ഥലമാണ് ഭഗവതിയുടെ ആരൂഢം. കർക്കിടക മാസം 2 മുതൽ 16 വരെയുള്ള ദിവസങ്ങളിൽ ഭഗവതി ഇവിടെയാണ് ഉണ്ടാവുക. കരക്കാട്ടിടം നായനാർ ആചാരം കൊടുത്തവർക്ക് മാത്രമാണ് ഈ തെയ്യം കെട്ടാൻ അനുവാദം. എല്ലാ മാസസംക്രമത്തിനും കുടുംബവകയായും സന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനുമൊക്കെയായി ഭക്തർ ഭഗവതിയെ കെട്ടിയാടിക്കാൻ നേർച്ച നേരാറുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.